ഹലോ, നമ്മുടെ മുത്തുമണീസൊക്കെ എല്ലാവർക്കും നമ്മുടെ patharamattu സീരിയലിൻ്റെ പ്രൊമോ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടൊക്കെ ഇരിക്കണമെന്ന് കരുതുന്നു. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മുടെ മൂർത്തി മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ തൻ്റെ തങ്ങളുടെ കുഞ്ഞു ചെറുമകനായ അനിക്ക് വേണ്ടിയിട്ട് നന്ദുവിൻ്റെ വീട്ടിൽ കല്യാണം ആലോചിച്ച് പോയായിരുന്നു അല്ലേ. പക്ഷെ അവിടെ ചെന്നു അവരെ കാര്യങ്ങളൊക്കെ പറഞ്ഞുവെങ്കിലും ഗോവിന്ദനും കനകയും പറഞ്ഞതിൻ്റെ ആ ഒരു പൊരുൾ അതെത്രത്തോളം അവർക്ക് മനസ്സിലാക്കിയെടുക്കാൻ പറ്റുമോ അതെല്ലാം മുത്തശ്ശനും മുത്തശ്ശനും മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ അവർ അവരുടെ അവസ്ഥ മനസ്സിലായ കാര്യം എന്താണെന്ന് വെച്ചാൽ രണ്ട് പെൺകുട്ടികളെ വീട്ടിൽ ആ വീട്ടിൽ അനന്തപുരി തറവാട്ടിൽ വിട്ടിട്ടുണ്ട്. അവൻ്റെ കൂടെ ഇനി ഒരു പെൺകുട്ടിയും കൂടെ വിടാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല. അത് മാത്രവുമല്ല, ജാനകിക്ക് ഒരിക്കലും ഈ ഒരു കല്യാണം അനിയുടെ അമ്മയ്ക്ക് ഒരിക്കലും ഇത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യമാണ്. അങ്ങനെ ചെയ്താൽ ജാനകി ജാനകിയുടെ ജീവൻ ഒടുക്കും എന്നുള്ള ഭീഷണിയും കൂടെ ഉണ്ട്. അപ്പോൾ അത് കണക്കിലെടുത്തുകൊണ്ട് ഒരിക്കലും തൻ്റെ മകളെ വിടാൻ അങ്ങോട്ട് താല്പര്യമില്ല എന്ന് അവർ നയപരമായ രീതിയിൽ മുത്തശ്ശനോടും മുത്തശ്ശിയോടും പറയുന്നുണ്ട്. അതുകൂടാതെ തന്നെ നമ്മുടെ നന്ദുവിന് അത് ഉള്ളിൽ അനീനെ സ്നേഹിച്ച് മറ്റാരും അറിയാണ്ട് സ്നേഹിച്ചിരുന്ന സ്നേഹം എത്രത്തോളാണെന്ന് മുത്തശ്ശിന് മുത്തശ്ശിക്ക് മനസ്സിലായി. അങ്ങനെ എല്ലാവിധ അനുഗ്രഹങ്ങളും മോക്ക് ഈ ഒരു കല്യാണത്തിലുണ്ടാവട്ടെ. സച്ചിദാനന്ദനും മോളുടെയും കല്യാണം നടത്താനാണ് അമ്മയും അച്ഛനും ആഗ്രഹിക്കുന്നത്. അവരുടെ ഇഷ്ടങ്ങൾക്ക് മോള് താല്പര്യം കൊടുക്കണം. നമ്മളെ വളർത്തി വലുതാക്കിയവരാണ്. ചില സാഹചര്യങ്ങളിൽ നമ്മൾ അതിനോടൊത്ത് പൊരുത്തപ്പെടേണ്ടി വരും മോളെ. എല്ലാവിധ ഇതും മോക്കും ഉണ്ടാകട്ടെ എന്ന് അനുഗ്രഹിച്ചിട്ടാണ് മുത്തശ്ശനും മുത്തശ്ശി അവിടെ നിന്ന് ഇറങ്ങുന്നത് അല്ലേ. അപ്പോൾ അനി ഇവിടെ കാത്ത് നിൽക്കുകയാണ്, എൻ്റെ മുത്തശ്ശനും മുത്തശ്ശിയും വന്നു കഴിയുമ്പോൾ എന്താവുമെന്ന്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മുടെ ദേവയാനിയും നയനയും കൂടെ സംസാരിക്കുന്നുണ്ട്. എന്നാലും എന്തായിരിക്കും അമ്മേ അനിക്ക് ഇത്രയേറെ സന്തോഷം വരാനുള്ള കാര്യം? അപ്പോൾ അവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴും നമ്മുടെ ദേവയാനി പറയുന്നുണ്ട്, അമ്മയെ ഞാനൊന്ന് വിളിച്ചു നോക്കി, പക്ഷെ അമ്മ കോൾ എടുത്തില്ല. എവിടെയായിരിക്കും അവർ പോയത്? ഇനി അമ്പലങ്ങളിലെങ്ങാനും ആയിരിക്കുമോ അമ്മയെന്ന് നയന ചോദിക്കുന്നുണ്ട്. എന്തായാലും അവർ വരട്ടെ എന്ന് പറഞ്ഞ് ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് കാറ് വരികയാണ്. അപ്പം മുത്തശ്ശനും മുത്തശ്ശിയും ഇറങ്ങി വരികയാണ്. അപ്പോൾ മുത്തശ്ശനും മുത്തശ്ശി ഇറങ്ങി അവരടുത്തോട്ട് വരുന്നതിന് മുന്നേ ആയിട്ട് തന്നെ അവർ പറയുന്നുണ്ട്, ഞാൻ എന്തായാലും എൻ്റെ മക്കളുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കാൻ എനിക്ക് കഴിവ് കഴിഞ്ഞില്ലെങ്കിലും എനിക്ക് ഇത്രയേറെ പ്രയാസം വരില്ല വരില്ലടോ മുത്തശ്ശിയോട് പറയുകയാണ്. കാരണം നമ്മുടെ കൊച്ചുമക്കളെ ഒരാഗ്രഹവും അവരെ ഇഷ്ടവും പറഞ്ഞിട്ട് അത് സാധിച്ചു കൊടുക്കാൻ പറ്റാത്തതിൻ്റെ ഒരുപാട് സങ്കടം ഞങ്ങൾ നമുക്കുണ്ടല്ലേടോ എന്ന് മുത്തശ്ശനും മുത്തശ്ശി അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നുണ്ട്. അപ്പോൾ അനിയുടെ മുഖം ഫ്രണ്ട് അവർ വന്നിറങ്ങിയപ്പോൾ തന്നെ കാണാൻ അവൻ നല്ല സന്തോഷമായിട്ടിരിക്കണം. പക്ഷെ അനി നേരെ മേളിൽ കയറി അങ്ങ് പോയി, അവരോടൊന്നും ചോദിക്കാനൊന്നും നിന്നില്ല. അപ്പോൾ മുത്തശ്ശൻ മുത്തശ്ശിയോട് പറയുന്നുണ്ട്, അനി വളരെ പ്രതീക്ഷയാണ് പ്രതീക്ഷയോടെയാണല്ലോടോ ഇരിക്കുന്നത്, അവൻ്റെ മുഖത്ത് അത്രയേറെ സന്തോഷമുണ്ട്. നന്ദുവിനെ വിളിക്കുക അല്ലെങ്കിൽ അതെന്തായാലും അവിടുത്തെ വിവരങ്ങളൊന്നും അനി അറിഞ്ഞിട്ടില്ല, നന്ദു പറഞ്ഞിട്ടില്ല, അവൻ്റെ മുഖം കണ്ടാൽ അറിയാമെന്ന് മുത്തശ്ശി പറയുന്നുണ്ട്. അങ്ങനെ അവരകത്തോട്ട് വന്നപ്പോഴേക്കും ദേവയാനിയും നമ്മുടെ നയനയൊക്കെ നിൽക്കുകയാണ്. അപ്പോൾ എവിടെ പോയിക്കായിരുന്നു എന്നുള്ള രീതിയിൽ ചോദിച്ചിട്ട് മുത്തശ്ശനും മുത്തശ്ശിയും വലിയ ഒരു ഇത് കൊടുത്തില്ല, എങ്ങോട്ടാണെന്ന് അങ്ങോട്ട് ക്ലാരിഫൈ ചെയ്ത് കൊടുത്തില്ല.
എൻ്റെ അനി ഇവിടെ വലിയ സന്തോഷത്തിലായിരുന്നു നിങ്ങൾ പോയതിൻ്റെ പുറകെ, എന്താണ് കാര്യമെന്ന് ചോദിച്ചിട്ട് അനിയും പറഞ്ഞില്ല, അതുകൊണ്ടാണ് ചോദിച്ചു എന്ന് പറഞ്ഞ് നിന്നു. പക്ഷേ മുത്തശ്ശനും മുത്തശ്ശിയും പറഞ്ഞ് ഞങ്ങൾ അനിയൊന്ന് കണ്ടിട്ട് വരട്ടെ എന്ന് പറഞ്ഞ് അങ്ങോട്ടേക്ക് പോവാണ്. അപ്പോൾ ആ സമയത്ത് നമ്മുടെ ദേവയാനി നമ്മുടെ നയനയുടെ അടുത്ത് പറയുന്നുണ്ട്, മോളെ നീ എന്താണെന്ന് നോക്കുക. അപ്പോൾ നയന പറയുന്നുണ്ട്, ഞാൻ എന്തായാലും മുത്തശ്ശീനെ ഒന്ന് പോയി കണ്ടു നോക്കട്ടെ, അപ്പോൾ സത്യം എവിടെ പോയതാ എന്താണെന്നൊക്കെ അറിയാലോ അമ്മയെന്ന് പറഞ്ഞ് ദേവയാനി പോവാണ്, അല്ല നമ്മുടെ നയന പോവാണ് മുത്തശ്ശിയുടെ അടുത്തേക്ക്. അപ്പോൾ ആ സമയത്ത് നമ്മുടെ അനി ഓടി വരികയാണ് മുത്തശ്ശൻ്റെ മുത്തശ്ശിയുടെ റൂമിലോട്ട്. അപ്പം മുത്തശ്ശിയോടും മുത്തശ്ശനോടും പറഞ്ഞു, മുത്തശ്ശ പോയ കാര്യമൊക്കെ എന്തായി, എല്ലാം ഓക്കെ ആയോ? ഞാനിവിടെ ആരോടും പറഞ്ഞില്ല, എനിക്ക് സന്തോഷമാണ്, പിടി പിടിച്ച് നിൽക്കാൻ പറ്റില്ല. അവരൊക്കെ എന്നോട് കുറേ പ്രാവശ്യം ചോദിച്ചു, ആദർശേട്ടൻ ചോദിച്ചിട്ടുകൂടി ഞാൻ പറഞ്ഞില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ ആ സമയം നയന ഇവർ ഇവരെ റൂം മുത്തശ്ശൻ്റെ മുത്തശ്ശിൻ്റെ റൂമിൻ്റെ അടുത്തെത്താറായി. അപ്പോൾ അവർ പറയുന്ന കാര്യങ്ങളൊക്കെ നയനയും കേൾക്കുകയാണ്. അപ്പം മുത്തശ്ശൻ പറഞ്ഞു, മോളെ അല്ല മോൻ അനി, ആ മോനെ നമ്മൾ പോയി നമ്മുടെ കാര്യങ്ങളെല്ലാം സംസാരിച്ചു, നിനക്ക് അവളെ ഒരുപാട് ഇഷ്ടമാണെന്നുള്ള കാര്യമൊക്കെ പറഞ്ഞു. അപ്പോൾ അവർ അവർ കുറേ അവരുടേതായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു മോനെ. അതായത് അവർ പറയുന്നതിലും അതിൻ്റേതായ കാര്യങ്ങളും അർത്ഥവർത്തുക്കളും ഉണ്ട് മോനെ. കാര്യം അവരെ വളർത്തി, നന്ദുവിനെ വളർത്തി വലുതാക്കിയത് ഗോവിന്ദനും കനകയാണ്. അവരുടെ മോളുടെ സന്തോഷത്തിൽ അവർക്ക് പൂർണ്ണ ഉത്തരവാദിത്വമുണ്ട് മോനെ. കാര്യം അവർ ഇന്ന് പറഞ്ഞ സംസാരത്തിൽ രണ്ട് പെൺമക്കളെ ആ വീട്ടിലോട്ട് അയച്ചു, ഇനി മൂന്നാമതും ഈ മോളെയും കൂടെ അങ്ങോട്ട് വിടാൻ അവർക്ക് താല്പര്യമില്ല. എങ്കിലും നിനക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ പറയാവുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഒരിക്കലും നന്ദുവിൻ്റെ ഒരു ഇഷ്ടം അല്ലെങ്കിൽ അനിയുടെ നന്ദുവിൻ്റെ ഇഷ്ടം അനാമികയുടെ കല്യാണത്തിന് മുന്നേ അറിഞ്ഞിരുന്നുവെങ്കിൽ ഒരിക്കലും അനാമികയും അനിയും തമ്മിലുള്ള വിവാഹം നടത്തില്ലായിരുന്നു. എങ്കിൽ അന്ന് എന്നെ നന്ദുവിൻ്റെ വിവാഹം ഞങ്ങൾ അനിയോടൊപ്പം നടത്തിയേനെ എന്നൊക്കെ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് കേട്ടപ്പോൾ അനി ചോദിക്കുന്നുണ്ട്, അപ്പോൾ മുത്തശ്ശ ഈ കല്യാണം ഇതിന് പോയിട്ട് അപ്പോൾ ഒന്നും നടന്നില്ലേ, ഒന്നും ശരിയാവത്തില്ലേ? ഇല്ല മോനെ, നീ ഇനി അവർ ഈ ഒരു കാരണം പറഞ്ഞ് അവരെ വീട്ടിൽ പോവുകയോ അല്ലെങ്കിൽ നന്ദുവിനെ ശല്യപ്പെടുത്തുകയോ ചെയ്യില്ല എന്ന് ഞാൻ ഗോവിന്ദനും കനക കനകയ്ക്കും വാക്ക് കൊടുത്തിട്ടാണ് ഞാനിങ്ങ് വന്നതെന്ന് പറഞ്ഞു. ഓഹോ, അപ്പം മുത്തച്ഛൻ എൻ്റെ കല്യാണക്കാര്യം സംസാരിച്ച് ഒത്തുതീർപ്പാക്കാമെന്ന് പറഞ്ഞ് പോയിട്ട് മുത്തച്ഛൻ ഇപ്പോൾ ഇങ്ങനെ ആക്കിയിട്ടാണോ വന്നത്? അപ്പം മുത്തശ്ശി പറയുന്നുണ്ട്, നന്ദുവിനും മോനെ വലിയ ഇഷ്ടമാണെന്നുള്ള കാര്യം ഞങ്ങൾക്ക് മനസ്സിലായി. പക്ഷേ നന്ദുവിനെ ഞങ്ങൾ പറഞ്ഞ് അതിൻ്റെ കാര്യ ഗൗരവത്തെക്കുറിച്ച് ബോ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട് മോനെയെന്നും പറഞ്ഞിട്ടുണ്ട്. അത് കൊള്ളാം, നിങ്ങൾ രണ്ടുപേരും കൂടെ ഇപ്പോൾ പോയിട്ട് എൻ്റെ എൻ്റെയും നന്ദുവിനെയും തമ്മിൽ അകറ്റുക മാത്രമല്ല, ആ കല്യാണത്തിന് ഒരു സമ്മതവും ഇല്ല, അല്ലാണ്ട് ആ കല്യാണം നടത്താതിരിക്കാനുള്ള എല്ലാ വഴികളുമാണ് നിങ്ങളിപ്പോൾ നോക്കി വന്നതെന്ന് പറഞ്ഞു. അനി സങ്കടപ്പെടണം. അപ്പോൾ ഇതെല്ലാം നയന അവിടെ നിന്ന് കേൾക്കുക കേൾക്കുകയാണ്. അപ്പോൾ മുത്തശ്ശൻ പറഞ്ഞു, മോനെ നമുക്ക് നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നിനക്ക് വേണ്ടിയിട്ട് മുത്തശ്ശനും മുത്തശ്ശിയും പോയി പറയുകയും ചെയ്യും, ഇവിടെ ഒരാളോട് പോലും പറയാണ്ട് പോയി ചെയ്യുകയും നിനക്ക് വേണ്ടി ഒരു പെണ്ണ് ആലോചിക്കുകയും ഒക്കെ ചെയ്തു. പക്ഷേ നമുക്ക് അത് വിധിയില്ല എന്നുള്ളത് കരുതുക. അതോടൊപ്പം തന്നെ നമുക്ക് ഈ കല്യാണത്തിന് ഒരെതിർപ്പും നീയായിട്ട് ഇനി അവർക്ക് ഈ സച്ചിദാനന്ദനും നന്ദുവായിട്ടുള്ള കല്യാണത്തിന് നിൻ്റെ ഭാഗത്തു നിന്ന് ഒരെതിർപ്പും ഉണ്ടാക്കരുതെന്ന് തീർത്ത് മുത്തശ്ശൻ പറയാണ്. ഇതൊക്കെ കേട്ടിട്ട് സഹിക്കാൻ പറ്റാണ്ട് അനി പൊട്ടി അനി ആ റൂമിൽ നിന്ന് ഇറങ്ങി അങ്ങ് പോവാണ്. കാരണം എന്ന് വെച്ചാൽ ഇത്രയും സന്തോഷിച്ച് നിന്നിട്ട് തനിക്ക് ഇത്രയേറെ ദുഃഖമാണോ ദൈവം തന്നത് എന്നുള്ള ഒരു സങ്കടവും പിടുത്തം വിട്ടണക്ക് അനി അവിടെ നിന്ന് ഇറങ്ങി അങ്ങ് ഓടാണ്. ആ സമയം നയന വന്നു. അപ്പോൾ നയന മുത്തശ്ശനോടും മുത്തശ്ശിയോടും പറഞ്ഞു, നിങ്ങൾ എങ്ങോട്ടാ പോയെന്ന് അറിയാൻ വേണ്ടി വന്നതാണ്, പക്ഷേ കാര്യങ്ങളെല്ലാം ഞാൻ കേട്ടു മുത്തശ്ശ എന്ന് പറഞ്ഞു. മോളെ ശരിയാണ് കേട്ടത്, ഞങ്ങൾ അവന് വേണ്ടിയിട്ട് നമ്മുടെ കൊച്ചുമോൻ അനിക്ക് വേണ്ടിയിട്ട് നന്ദുവിനെ കല്യാണം ആലോചിക്കാൻ വേണ്ടി പോയിരുന്നു. പക്ഷെ അവരുടെ നിലപാടും കാര്യങ്ങളെല്ലാം അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പക്ഷേ ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, അവർ ഒരു രണ്ട് പേരും സമ്മതിച്ചു എന്നുണ്ടെങ്കിൽ ഇവിടെ ആരുടെ ഇഷ്ടം നോക്കേണ്ട കാര്യം എനിക്കില്ലായിരുന്നു. എൻ്റെ അനിക്ക് ഞാൻ നന്ദുവിനെ സ്വന്തമാക്കി കൊടുത്തനെന്ന് മുത്തശ്ശൻ പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ നയന പറയുന്നുണ്ട്, അതല്ല മുത്തശ്ശ, ഞങ്ങൾ രണ്ട് പെൺകുട്ടികൾ ഈ വീട്ടിൽ വന്നു, ഇനി നന്ദുവിനെയും കൂടെ വിടാൻ അപ്പോഴാണെങ്കിലും ഇപ്പോഴാണെങ്കിലും അമ്മയും അച്ഛനും സമ്മതിക്കില്ല, ഞങ്ങൾക്കും അതിനോട് വലിയ താല്പര്യമില്ല, എനിക്കും നവ്യേച്ചിക്കും എന്ന് നയന പറയുന്നുണ്ട്. അപ്പം മുത്തശ്ശൻ പറയുന്നുണ്ട്, ഓക്കെ മോളെ, ഇനിയിപ്പോൾ എന്തായാലും പറഞ്ഞിട്ട് കാര്യമില്ല, എന്തായാലും അവരോട് പറയാനുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു, അവർ നമ്മളോട് സംസാരിക്കേണ്ട കാര്യങ്ങളൊക്കെ സംസാരിച്ചു. മോളൊരു കാര്യം ചെയ്യണം, ആദർശിനോട് പോയി കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ട് അനീനെ ഒന്ന് നിങ്ങളെല്ലാവരും സമാധാനിപ്പിക്കണം. കാര്യമെന്ന് വെച്ചാൽ അവൻ്റെ മനസ്സിനാകെ ഒട്ടും കട്ടിയില്ലാത്തവനാണ്, അപ്പോൾ ഒരു മനസ്സിനാകെ ഒരു വല്ലാത്തൊരു ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും പോയിന്ന് അവനെ സമാധാനപ്പെടുത്തണമെന്ന് പറയുന്നുണ്ട്. ആയിക്കോട്ടെ മുത്തശ്ശ എന്ന് പറഞ്ഞിട്ട് നവ്യ ആദർശിൻ്റെ അടുത്ത് പോവാണ്. അപ്പം മുത്തശ്ശനും മുത്തശ്ശിക്കും ഒട്ടും സഹിക്കാൻ പറ്റുന്നില്ല. കാര്യം എന്ന് വെച്ചാൽ അനിയോട് ഒരു പ്രത്യേക വാത്സല്യം മുത്തശ്ശനും മുത്തശ്ശിക്കും ഉണ്ട്. അപ്പോൾ അവന് വേണ്ടിയിട്ട് ഒരു പ്രതീക്ഷ കൊടുത്തിട്ട് പിന്നെ അത് തിരിച്ചെടുത്തപ്പോഴുള്ള ആ ഒരു സിറ്റുവേഷൻ, കാരണം ഇത് വേണ്ടിയില്ലായിരുന്നു എന്നുള്ളൊരു തോന്നൽ മുത്തശ്ശനും മുത്തശ്ശിക്കും ഇപ്പം തോന്നുകയാണ്. കാര്യം എന്ന് വെച്ചാൽ പോയിട്ട് കാര്യം അവർക്ക് സിറ്റുവേഷൻ മനസ്സിലാവുന്നുണ്ട്. ഒരു വശത്ത് ഈ ജാനകി അനിയുടെ അമ്മ ഒരു കാരണവശാലും സമ്മതിക്കുന്നില്ല, അതാണ് മെയിൻ കണ്ടൻറ്റ്. പിന്നെ മൂന്ന് പേരെ ഒരു വീട്ടിൽ തന്നെ അയക്കാൻ അവർക്കും താല്പര്യമില്ല. അതിൽ വലിയ തെറ്റ് നമുക്ക് പറയാനില്ല. കാര്യം എന്ന് വെച്ചാൽ ഏതൊരു അച്ഛനമ്മയാണെങ്കിലും ആ ഒരു രീതിയിൽ മാത്രമേ ചിന്തിക്കത്തുള്ളൂ. അത് തന്നെയാണ് നമ്മുടെ ഗോവിന്ദനും കനകയും ഇവിടെ പ്രസൻറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് ഇതെല്ലാം കേട്ട് നയന പറഞ്ഞതൊക്കെ കേട്ട് ആദർശ് താഴോട്ട് വന്ന് അനിയുമായിട്ട് സംസാരിക്കണം. എടാ എന്താണ് ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നത്?
സാരമില്ല, ഇപ്പം എന്തായാലും മുത്തശ്ശനും മുത്തശ്ശിയും നിനക്ക് വേണ്ടിയിട്ട് അവരുടെ മുന്നിൽ പോയി സംസാരിച്ചു. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഒരു ബന്ധം എന്തായാലും നടക്കാൻ പറ്റില്ല, ഇത്രയേറെ തടസ്സങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് തന്നെ നിനക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ലേ ഇതിന് ഇത് വിധിച്ചതല്ല എന്നുള്ളത്. അപ്പോൾ നമ്മുടെ അനി സങ്കടം സഹിക്കാൻ വേണ്ടി നിൽക്കുക. അപ്പം നയനയും പറയുന്നുണ്ട്, ഒരിക്കലും അമ്മയും അച്ഛനും ഇപ്പം നമ്മൾ നിനക്ക് വേണ്ടി ചെന്ന് പറഞ്ഞിരുന്നാലും അമ്മയും അച്ഛനും ഇതിനൊരിക്കലും സമ്മതിക്കില്ല നീ. അതുകൊണ്ടാണ് നിന്നോട് ഞാൻ പറഞ്ഞത് ആ നന്ദുവിൻ്റെ പുറകെ ഈ പോകുന്ന പോക്ക് നീ ഒന്ന് നിർത്ത് നിർത്തുന്ന്. ഇത് കേട്ടപ്പോൾ അനിക്ക് അങ്ങോട്ട് സഹിക്കാൻ പറ്റില്ല. അനി പറഞ്ഞു, ഇനി വേണ്ട, ആരും ഒന്നും ഇനി ഇതിനെക്കുറിച്ച് പറയണ്ട, ഞാൻ ഇനി ഒരു വിവാഹമേ കഴിക്കണില്ല, തീർന്നില്ലേ, ഇനി അതും പറഞ്ഞ് ആരും എൻ്റെ പുറകെ വരണ്ട. അപ്പോൾ ആദർശ് പറയും, അതെന്തോ ആയിക്കോട്ടെ, അത് നമ്മുടെ കാര്യമല്ല, പക്ഷേ ഈ ഒരു കല്യാണ കാര്യം അച്ഛനും അമ്മയും നന്ദുവിൻ്റെ അച്ഛനും അമ്മയും വലിയ താല്പര്യത്തോടു കൂടി നടത്താനിരിക്കുന്ന ഒരു കല്യാണമാണ്, പക്ഷെ അതിന് നീ ഒരിക്കലും ഇടങ്ങോലിടല്ലെന്നൊക്കെ പറഞ്ഞ് അവർ സമാധാനിപ്പിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നീട് കാണിക്കുന്നത് നമ്മുടെ അനാമിക, വേണു, നമ്മുടെ വക്കീൽ മൂന്ന് പേരും കൂടെ പ്ലാൻ ചെയ്യണം. അതായത് നമ്മുടെ വക്കീലിൻ്റെ ക്യാമറയിൽ നമ്മുടെ മൂർത്തി സാറ് തല്ലിയതിൻ്റെ ക്യാ വീഡിയോ ക്ലിപ്പൊക്കെ ഉണ്ട്. അത് വെച്ചിട്ട് എന്തായാലും നല്ല അടിപൊളിയായിട്ട് നല്ലൊരു കംപ്ലൈൻറ്റ് തന്നെ നമുക്ക് തെളിവ് സഹിതം കൊടുക്കാമെന്നും ഇനി ഡൈവേഴ്സിന് എന്തായാലും മോളെ മൂവ് ചെയ്യാമെന്നും പറയുന്നുണ്ട് നമ്മുടെ വക്കീൽ. അപ്പോൾ അനാമിക ചോദിക്കുന്നുണ്ട്, നമ്മൾ ഇനിയും കേസിന് പോയി കഴിഞ്ഞാൽ ഇത് ഒത്തുതീർപ്പിന് വല്ലതും ആവോ വക്കീലെ? അതൊക്കെ ആക്കുമല്ലോ, കാര്യം ഇല്ലെങ്കിൽ ആക്കി എടുക്കും. അപ്പോൾ വേണു പറയുന്നുണ്ട്, എനിക്ക് ആ മൂർത്തിയുടെ ആ പെരുമാറ്റം കണ്ടിട്ട് എനിക്ക് അത്ര വലിയ സുഖമൊന്നും തോന്നുന്നില്ല സാറേ. എന്താണെങ്കിലും ഇനി ഡൈവേഴ്സും പോയിരുന്നാൽ തന്നെയും ഈ അനിക്ക് എന്തുണ്ടോ സ്വത്ത് അതിൻ്റെ ഒരു അംശം എന്തായാലും അനാമികയ്ക്ക് കിട്ടും. ഇനിയിപ്പോൾ വലിയ എമൗണ്ട് കിട്ടിയില്ലെങ്കിൽ പോലും. അപ്പോൾ രണ്ടു കൊണ്ടും നമുക്ക് എന്തായാലും ലാഭം തന്നെയാണ്. എന്തായാലും ഇനി ഒരു കോംപ്രമൈസിന് നമ്മൾ കേസ് ഇത്രയും, അതായത് ഒരു വക്കീലിന് എന്തൊക്കെ എഴുതി ആക്കാൻ പറ്റുമോ അത്രയ്ക്കുമുള്ള കുരുക്കുകൾ തന്നെ ചേർത്ത് കംപ്ലൈൻറ്റ് വെക്കാൻ പോകുന്നത്. എന്തായാലും കോടതിയിൽ കേസ് വരട്ടെ. ഈ മൂർത്തി എന്ന് പറഞ്ഞ മൂർത്തിയെയും അയാളുടെ ഭാര്യയെയും ഈ ചെറുമകനെയും ഒക്കെ കോടതി കയറ്റി ഞാൻ കുടയും. അപ്പോൾ കേസ് മുന്നോട്ട് കൊണ്ടുപോകണോ വേണ്ടയോ എന്നുള്ളത് ആ മൂർത്തി തീരുമാനിക്കട്ടെ. പിന്നെ കോടതിയാണെങ്കിലും ഈ മൂർത്തി എന്ന് പറയുന്ന ഒരാളെ കാണുമ്പോൾ ഒരു ഇതുണ്ടല്ലോ, കാരണം ഈ പൊക്കവും അതിൻ്റെ അനുസരിച്ച് സൈസും ഒരു വെള്ളത്താടിയൊക്കെ വെച്ച് അയാൾക്കൊരു ഗെറ്റപ്പ് ഉണ്ടല്ലോ, ആ ഒരു ഇതിൽ കോടതിക്ക് പോലും ഒരു ഇംപ്രഷൻ ഇയാളെക്കുറിച്ച് തോന്നും. അതൊക്കെയാണ് പ്രശ്നം. എന്നാൽ അതൊന്നും നമുക്കൊരു വലിയ വിഷയമല്ല എന്നൊക്കെ പറഞ്ഞ് വക്കീൽ സംസാരിക്കുന്നുണ്ട്. എന്തായാലും ഇനി ഈ കേസുമായിട്ട് മുന്നോട്ട് പോകും. നിലവിൽ ഒരു കേസ് അനി തല്ലിയതിൻ്റെ കിടപ്പുണ്ട്, അതിൻ്റെ കൂടെ നമുക്ക് ഈ ഒരു കേസും കൂടെ ചേർത്ത് ഡൈവേഴ്സും കൂടെ ആയിട്ട് അങ്ങോട്ട് കേസ് ഫയൽ ചെയ്യാമെന്ന് വക്കീൽ പറയുകയാണ്. അങ്ങനെ അവർ കേസൊക്കെ ചെയ്യാനുള്ള കാര്യങ്ങൾ തീരുമാനിക്കണം. ഇനിയൊരു കോമ്പൻസേഷൻ ആവശ്യപ്പെടുകയാണെങ്കിൽ പത്ത് ഇരുപതൊന്നുമല്ല അൻപത് കോടി, അതിൽ കുറഞ്ഞ ഒരു കോംപ്രമൈസിനും ഇനി ഉണ്ടാവില്ല. അപ്പോൾ വക്കീൽ പറയുന്നുണ്ട്, എത്രയാണെങ്കിലും അതിൻ്റെ ട്വൻറ്റി പെർസെൻറ്റേജ് എനിക്ക് തന്നെയാണ്. അതൊക്കെ എത്ര വേണമെങ്കിലും തരാം സാർ, അനാമിക പറയുന്നുണ്ട്. നമുക്ക് കാര്യം നടന്നാൽ മതി, അതത്രേ ഉള്ളൂ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അവർ അതുമായിട്ട് മുന്നോട്ട് പോവാണ്. ആ സമയത്ത് നമ്മുടെ സച്ചിയെ കാണാൻ വേണ്ടി അഭി വരികയാണ്. അഭി ആ ന്യൂസ് കിട്ടിയത് ഓടി കൊണ്ടുവന്ന് സച്ചിക്ക് കൊടുക്കുകയാണ്. അതായത് മുത്തശ്ശനും മുത്തശ്ശിയും ഇങ്ങനെ അനിക്ക് വേണ്ടി നന്ദുവിനെയും ചോദിച്ച് കല്യാണം ആലോചിച്ച് ചെന്നു എന്നും അത് ചീറ്റിപ്പോയി എന്നുള്ള കാര്യം പറയണം. അത് കേട്ടപ്പോൾ നമ്മുടെ സച്ചിദാനന്ദന് സത്യം പറഞ്ഞ ഒരു സങ്കടവും വിഷമവും പേടിയൊക്കെ വന്നു. അപ്പോൾ അവരെന്നോട് പറഞ്ഞത് അഭി എത്രയും പെട്ടെന്ന് കല്യാണം നടത്തണമെന്നാണല്ലോ എന്ന് സച്ചി പറയുന്നുണ്ട്. അതെ, അവർക്കത് മാത്രമേ ഉള്ളൂ, അവർ എത്രയും പെട്ടെന്ന് കല്യാണം നടത്താൻ തന്നെയാണ് നിൽക്കുന്നത്. അതുപോലെ തന്നെ ഞാനും എൻ്റെ അമ്മയും എൻ്റെ ഭാര്യയൊക്കെ ഞാൻ പറഞ്ഞ എല്ലാം മനസ്സിലാക്കിയിട്ടുണ്ട്. പക്ഷേ എൻ്റെ ആ ഏട്ടനും ഏട്ടത്തിയും ഉണ്ടല്ലോ, ആ ഏട്ടത്തിയാണ് ഇതെല്ലാം വളം വെച്ച് കൊടുക്കുന്നത്. അവരൊറ്റ ഒരുത്തിയാണ് ഇതിനെല്ലാം നന്ദുവിന് സപ്പോർട്ടിങ്ങും എല്ലാം ചെയ്ത് ഇത്രയും വഷളാക്കിയെന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ഈ സച്ചിദാനന്ദൻ പറയുന്നുണ്ട്, ഇനി എനിക്ക് നന്ദുവിനെ മറക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്, ഞാൻ അത്രയേറെ നന്ദുവിനെ സ്നേഹിക്കുന്നുണ്ട് ആത്മാർത്ഥമായിട്ടെന്ന് നമ്മുടെ സച്ചി പറയുന്നുണ്ട്. എന്തായാലും ഇനി ഈ കല്യാണം നടത്തിയിട്ടേ വേറെ കാര്യമുള്ളൂ, അതിന് കട്ടയ്ക്ക് സപ്പോർട്ടായിട്ട് അഭി ഉണ്ടാവുമെന്ന് സച്ചിദാനന്ദന് വാക്ക് കൊടുക്കുകയാണ്. അപ്പോൾ ഏകദേശം പത്തരമാറ്റിൽ ഇന്ന് ഈ ഒരു ഇതൊക്കെയാണ് വരുന്നത്. അപ്പം നമ്മുടെ സീരിയൽ പ്രൊമോ എല്ലാവർക്കും ഇഷ്ടമായി ഇഷ്ടപ്പെട്ട് കാണും എന്ന് കരുതുന്നു. എല്ലാവരും നമ്മുടെ ചാനലിലേക്ക് ഒന്ന് സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ രേഖപ്പെടുത്തുക. അതോടൊപ്പം തന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എല്ലാവരും നമ്മുടെ ചാനലിലേക്ക് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു പ്രൊമോ വീഡിയോയുമായി വീണ്ടും കാണാം. Tata, bye bye, take care, thank you.